കൊലപാതക സ്വർണ്ണക്കടത്ത് മാഫിയ സംഘങ്ങളെ ചേർത്ത് പിടിച്ചുള്ള എൽഡിഎഫ് ഭരണം ജനാധിപത്യ നീതിന്യായ വ്യവസ്ഥയെ അവഹേളിക്കലാണെന്ന് എംപി വി കെ ശ്രീകണ്ഠൻ. ആരോപണ വിധേയനായ എഡിജിപിയെ പുറത്താക്കിയാൽ കൊള്ളയുടെ ചുരുളഴിയുമെന്ന ഭയമാണ് പിണറായിക്കെന്നും എംപി പറഞ്ഞു. ആനുകൂല്യ നിഷേധത്തിനെതിരെ കെഎസ്എസ്പിഎ നടത്തിയ കളക്ടറേറ്റ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംപി വി കെ ശ്രീകണ്ഠൻ. കുറ്റാരോപിതനായ എഡിജിപിയെയും കുറ്റമാരോപിച്ച എംഎൽഎയെയും ചേർത്ത് നിർത്തുന്നതിൽ നിഗൂഢതയുണ്ട്. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പാലനം അധോലോകത്തിന്റെ കയ്യിലാണെന്നാരോപിച്ചത് ഭരണകക്ഷി എംഎൽഎയാണ്. ആ നിലയ്ക്ക് എൽഡിഎഫ് സർക്കാർ രാജിവെക്കണം. സർക്കാരിനേറ്റ നാണക്കേടും പ്രഹരവും മറച്ചുവെക്കാനാണ് ഇടതു സംഘടനകൾ സമരവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. സർക്കാരിനെ പോലെ തന്നെ ഇടത് സർവീസ് സംഘടനകളും ജീവനക്കാരെ വഞ്ചിക്കുകയാണ്. സത്യം പറയുന്നതിന് പകരം ഇടതു സംഘടനകൾ പുകമറ സൃഷ്ടിക്കുകയാണ്. ജീവനക്കാരെ മാത്രമല്ല, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന സാധാരണക്കാരെയും സർക്കാർ വഞ്ചിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ ദുരിതം മാറാൻ 1.5 വർഷം കൂടി കാത്തിരിക്കണമെന്നും എംപി പറഞ്ഞു.
ഇതായിരുന്നു, അല്ല, പിന്നെ ചാർജായിരുന്നു. അത് മാത്രമല്ല, സബ്സിഡി ഉണ്ടായിരുന്നു. ആ സബ്സിഡി എടുത്തു കളഞ്ഞത് കോവിഡിന്റെ കാലത്ത് എല്ലാവരും പ്രയാസത്തിലായിരിക്കുമ്പോഴാണ് ഗവൺമെന്റ് ആ സബ്സിഡി എടുത്തു കളഞ്ഞത്. ഇതുവരെയും അത് പുനഃസ്ഥാപിച്ചിട്ടില്ല. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ കൂടി ഈ സബ്സിഡി പുനഃസ്ഥാപിക്കണമെന്ന് നമ്മുടെ എംപിമാർ അവിടെ ശക്തമായിട്ട് ആവശ്യപ്പെട്ടതാണ്. അങ്ങനെ പ്രധാനപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ.
ക്ഷാമാശ്വാസ പെൻഷൻ കുടിശ്ശിക അനുവദിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ അപാകത പരിഹരിക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കെഎസ്എസ്പിഎ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി റഷീദ, സംസ്ഥാന സെക്രട്ടറി സി ബാലൻ, കെപിഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ, സി വേലായുധൻ, ജോയി എം പോൾ, എം ഉണ്ണി, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.